ഹലോ, സിഎൽഎഫ് റെഗുലർ മീറ്റിംഗിലെ എല്ലാ എൻട്രികളും ഞങ്ങൾ പൂർത്തിയാക്കി. അവസാന ടാബ് നമ്മുടേതാണ്, സെറ്റിൽമെന്റ്. നമ്മൾ സെറ്റിൽമെന്റിൽ ക്ലിക്ക് ചെയ്യും.
ആദ്യം നമ്മൾ ഇവിടെ വോയുടെ പേര് തിരഞ്ഞെടുക്കണം. ഒരു സിഎൽഎഫിൽ നിന്ന് വോ അൺമാപ്പ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് വോ ദൃശ്യമാകൂ, അതും പെൻഡിംഗ് സ്റ്റാറ്റസോടെ. തീർപ്പുകൽപ്പിക്കാത്ത സ്റ്റാറ്റസുള്ള ഒരു വോ മാപ്പ് ചെയ്യപ്പെടില്ല. പേര് ഇവിടെ പട്ടികയിൽ ദൃശ്യമാകും. സിഎൽഎഫിൽ ആ വോയ്ക്ക് എന്ത് സാമ്പത്തിക ഇടപാട് നടന്നാലും നിങ്ങൾ ഇവിടെ സെറ്റിൽമെന്റ് നടത്തണം. എല്ലാ എൻട്രികളും നടത്തിയ ശേഷം നിങ്ങൾ അത് താഴെ സേവ് ചെയ്യണം. സിഎൽഎഫിൽ നിന്ന് ഒരു വോയും മാപ്പ് ചെയ്തിട്ടില്ലാത്തതിനാൽ ഇപ്പോൾ ഇവിടെ പേരുകളൊന്നും കാണിക്കുന്നില്ല.
തീർപ്പുകൽപ്പിക്കാത്ത സ്റ്റാറ്റസോടെ നമുക്ക് തിരികെ പോകാം. ഹോം ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നമ്മൾ മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്ത് മീറ്റിംഗ് ലിസ്റ്റ് കാണുന്നതിന് ഒരു തവണ ക്ലിക്ക് ചെയ്യാം. കാരണം നമ്മൾ സംഗ്രഹം ഡൗൺലോഡ് ചെയ്യണം. സംഗ്രഹം ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യപ്പെടും. നമ്മൾ സംഗ്രഹത്തിൽ ക്ലിക്ക് ചെയ്താലുടൻ ഇവിടെ ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സംഗ്രഹം ഡൗൺലോഡ് ചെയ്യാം.
ഇനി നമുക്ക് തിരികെ പോകാം. ഇത് വീണ്ടും ശരിയാക്കൂ. നമ്മൾ ഈ മീറ്റിംഗ് അവസാനിപ്പിക്കും. മീറ്റിംഗ് അവസാനിപ്പിക്കാൻ നിങ്ങൾ മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ മീറ്റിംഗുകളുടെ പട്ടികയിലേക്ക് പോകണം. മീറ്റിംഗുകളുടെ പട്ടിക നിങ്ങൾ കാണും. ഇവിടെ നിങ്ങൾക്ക് കട്ട് ഓഫ് കാണാം. പതിവ് മീറ്റിംഗ് ദൃശ്യമാണ്. ഇവിടെ മീറ്റിംഗ് തുറന്നിരിക്കുന്നു. ഇത് അടച്ചിരിക്കുന്നു. എല്ലാ എൻട്രികളും ഒരിക്കൽ കൂടി പരിശോധിച്ച ശേഷം ക്ലോസ് മീറ്റിംഗ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മീറ്റിംഗ് അവസാനിപ്പിക്കാം. ഇതാ നമ്മുടെ മുന്നിൽ പോപ്പ് അപ്പ് ചെയ്യുന്നു. മീറ്റിംഗ് അവസാനിപ്പിക്കണമെന്ന് നിങ്ങൾക്ക് ഉറപ്പാണോ? ശരി, നമ്മൾ അത് ചെയ്യാം. നമ്മുടെ മീറ്റിംഗ് അവസാനിക്കും. നന്ദി.